വള്ളത്തോൾ നാരായണമേനോന്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആധുനിക കവിത്രയങ്ങളിൽപ്പെട്ട കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമായ വള്ളത്തോൾ നാരായണമേനോൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് തിരൂരിന് സമീപം കോഴിപ്പറമ്പിൽ കുട്ടിപ്പാറു അമ്മയുടെയും കടുങ്ങോട്ട് മല്ലിശ്ശേരി ദാമോദരൻ ഇളയതിന്റെയും മകനായി ജനിച്ചു. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനായ അദ്ദേഹം കേരളത്തിന്റെ തനത് കലകളിൽ നിന്ന് ഒന്നായ കഥകളിയെ പരിപോഷിപ്പിക്കുന്നതിനും ശ്രമിച്ചിട്ടുണ്ട്. കേരള വാൽമീകിയായി വിശേഷിപ്പിക്കപ്പെട്ട വള്ളത്തോൾ ദേശീയ കവിയായി അറിയപ്പെട്ടു. അമ്മാവനായിരുന്ന രാമനുണ്ണി മേനോന് കീഴിൽ നടന്ന സംസ്കൃത പഠനത്തിനു ശേഷം കൈക്കുളങ്ങര രാമവാര്യരിൽ നിന്ന് വള്ളത്തോൾ തർക്കശാസ്ത്രം പഠിച്ചു. പന്ത്രണ്ടാം വയസ്സു മുതൽ വള്ളത്തോൾ കവിതകൾ എഴുതിത്തുടങ്ങി. കിരാതശതകം, വ്യാസാവതാരം എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യകാല കൃതികൾ. വാൽമീകി രാമായണത്തിന്റെ മലയാളത്തിലേക്കുള്ള വിവർത്തനമായിരുന്നു വിവർത്തനത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന സാഹിത്യ സംഭാവന. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആരംഭിച്ച ഈ കൃതി പൂർത്തിയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു രോഗബാധയെ തുടർന്ന് അദ്ദേഹം ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ചിത്രയോഗം എന്ന മഹാകാവ്യം പ്രസിദ്ധീകരിച്ചു. അതേ വർഷം തന്നെ അദ്ദേഹം കേരളോദയത്തിന്റെ പത്രാധിപനുമായി. വാൽമീകി രാമായണം, അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, പത്മപുരാണം, മാർക്കണ്ഡേയ പുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, ഊരുഭംഗം, മധ്യമവ്യായോഗം, അഭിഷേകം നാടകം, സ്വപ്നവാസവദത്തം തുടങ്ങിയ സംസ്കൃത കൃതികൾ അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ഗാന്ധിജിയെ ഗുരുനാഥനായി സ്വീകരിക്കുകയും ചെയ്ത മഹാത്മജിയെപ്പറ്റി എഴുതിയ കൃതിയാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിച്ച് അദ്ദേഹം എഴുതിയ വിലാപകാവ്യമാണ് ബാപ്പുജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചെന്നൈയിലും കൽക്കത്തയിലും നടന്ന സമ്മേളനങ്ങളിൽ വള്ളത്തോൾ പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വെയിൽസ് രാജകുമാരൻ നൽകിയ പട്ടും വളയും വള്ളത്തോൾ നിരസിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യലബ്ധിക്കായി തൂലിക പടവാളാക്കിയ മഹാകവിയാണ് വള്ളത്തോൾ നാരായണമേനോൻ. കേരള ടാഗോർ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. കേരളീയ കലകളുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണ്. കഥകളി എന്ന കലാരൂപത്തെ വളരെയധികം സ്നേഹിച്ചിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കുന്നംകുളത്ത് കഥകളി വിദ്യാലയം സ്ഥാപിച്ചു. ഇതാണ് പിന്നീട് കേരള കലാമണ്ഡലം ആയത്. പിന്നീട് കുന്നംകുളത്ത് നിന്നും ആസ്ഥാനം ചെറുതുരുത്തിയിലേക്ക് മാറ്റുകയായിരുന്നു.
കൊച്ചി രാജാവ് കവി സാർവഭൗമൻ എന്ന ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ മദ്രാസ് ഗവൺമെൻറ് കേരളത്തിൻ്റെ ആസ്ഥാന കവി എന്ന സ്ഥാനവും നൽകി ആദരിച്ചു. കൂടാതെ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിക്കുകയും ചെയ്തു. കേരള സാഹിത്യ പരിഷത്തിന്റെ അധ്യക്ഷൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, കേരള സാഹിത്യ അക്കാദമിയുടെ ഉപാധ്യക്ഷൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഉൾപ്പെട്ട കവിത്രയത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന അദ്ദേഹം ശബ്ദസുന്ദരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് അദ്ദേഹത്തിൻ്റെ എഴുപത്തി ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഇദ്ദേഹത്തിൻ്റെ പേരിൽ വള്ളത്തോൾ സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. ഒരു ലക്ഷത്തി പതിനോരായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് വള്ളത്തോൾ പുരസ്കാരം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് ആരാണ് എന്നതാണ് ചോദ്യം. ഇതാണ് ആള്. അറി ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.